ഇന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്.
കൽപ്പറ്റയിൽ വലിയ പ്രതിഷേധ സമരത്തിന്
അതെ, കൽപ്പറ്റയിൽ വലിയ പ്രതിഷേധം നടക്കാൻ വേണ്ടി പോവുകയാണ്. കേന്ദ്ര സർക്കാർ നമ്മളോട് കാണിക്കുന്ന വലിയ അവഗണന അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിപ്പോൾ അതെ, നമ്മൾ സമരം ചെയ്തിരുന്നു.
കഴിഞ്ഞ ദിവസം ദില്ലിയിൽ പോയി വയനാട് LDF ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ സമരം അവിടെയുണ്ട്.
ദില്ലിയിൽ മാത്രമല്ല, കേരളത്തിലുടനീളം സമരങ്ങൾ ഉണ്ടായിരുന്നു.
CPM നേതൃത്വത്തിൽ കേന്ദ്ര ഓഫീസുകളിലേക്ക്, കേന്ദ്ര സർക്കാർ ഓഫീസുകളുടെ മുന്നിൽ വലിയ രീതിയിലുള്ള ഉപരോധ സമരം എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ചിരുന്നു.
അതെ, അത് ഈ വയനാട് പുനരധിവാസത്തിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും കേരളം ഇന്ത്യയിലല്ലേ എന്ന് ചോദിക്കേണ്ട ഒരു ഗതികേടിലേക്ക് പോകേണ്ടി വന്ന ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുൻപിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നത്.
അതെ,
കൽപ്പറ്റയിൽ പോസ്റ്റ് ഓഫീസിന് മുൻപിലാണ് ഇന്നിപ്പോൾ പ്രതിഷേധം നടക്കാൻ വേണ്ടി പോകുന്നത്. CPIM നേതൃത്വത്തിൽ കൽപ്പറ്റ പോസ്റ്റ് ഓഫീസ് ഉപരോധ സമരം ഇന്ന് നടക്കും. ചൂരൽമല ദുരന്ത ബാധിതരോടുള്ള കേന്ദ്ര സർക്കാരിന്റെ ശത്രുതാപരമായ സമീപനം അവസാനിപ്പിക്കുക, വന്യമൃഗ ആക്രമണ പ്രതിരോധ പ്രവർത്തനത്തിനായി കേരളം സമർപ്പിച്ച 1000 കോടിയുടെ പദ്ധതി അനുവദിക്കുക തുടങ്ങിയ ഒരുപാട് ആവശ്യങ്ങൾ ആ ഉപരോധത്തിന്റെ ഭാഗമായി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
1000 കോടി.
നമ്മളത് യെസ്,
കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും നടന്നിരുന്നു. പക്ഷെ അന്ന് വയനാട് ജില്ലാ കമ്മിറ്റി, LDF ജില്ലാ കമ്മിറ്റി ദില്ലിയിൽ സമരത്തിലായതുകൊണ്ടാണ് വയനാട്ടിലെ ഉപരോധ സമരം മാറ്റിവെച്ചത്.
അതുകൊണ്ട് അന്ന് നടക്കാതിരുന്നത്.
അന്ന് നടക്കാതിരുന്ന സമരമാണ് ഇന്ന് കൽപ്പറ്റയിൽ പ്രതിഷേധ സമരമായി നടക്കാൻ.
അപ്പോൾ ജോഷിലയാണ് നമ്മളോടൊപ്പം ചേരുന്നത് വയനാട്ടിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി.
യെസ്,
നോക്കാം എങ്ങനെയാണ് ആ സമരത്തിന്റെ ഒരു രീതിയെന്ന്. ജോഷില, ഗുഡ് മോർണിംഗ്. വലിയ പ്രതിഷേധമാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. ഒരു നാടൊന്നടങ്കം സമരമുഖത്തേക്ക് എത്താൻ പോകുന്ന കാഴ്ച. ഒന്ന്, ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് വലിയ അവഗണന കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് നമ്മുടെ മുൻപിലേക്ക് സ്ഥിരമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വലിയ വിമർശനങ്ങൾ അതിൽ കേന്ദ്രത്തിന് കേൾക്കേണ്ടി വരുന്നുണ്ട്. മറ്റൊന്ന്, വന്യമൃഗ പ്രശ്നം. അങ്ങനെ വയനാട് നേരിടുന്ന ഒരുപാട് പ്രത്യേക സാഹചര്യമുണ്ട്. അതിനൊക്കെ കേന്ദ്രത്തിന്റെ സഹായം വേണ്ടതാണ്. പക്ഷേ നമ്മളെ പരിഗണിക്കുന്നതേയില്ല.
അതെ.
ആ വിഷയം ഇന്ന് പ്രതിഷേധമായി വയനാട്ടിൽ ഉയരാൻ പോവുകയാണ്.
Good morning Manu, Vinisha. തീർച്ചയായും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാടിനോടുള്ള, പ്രത്യേകിച്ച് കേരളത്തിനോടുള്ള ഒരു വിവേചനം അത് അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് വയനാട്ടിലെ ജനങ്ങളുടെ ലക്ഷ്യം. വയനാട് ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിൽ ഉണ്ടായ ദുരന്തം നാടിനെ നടുക്കിയ, ലോകത്തെ ആകെ നടുക്കിയ ഒരു സംഭവം തന്നെയാണ്. എന്നാൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ പോലും കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്നുള്ളത് ഒരു സമൂഹത്തോടാകെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തോടാകെ ചെയ്യുന്ന നീതികേടിന്റെ ഭാഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു സമരം വയനാട്ടിൽ സംഘടിപ്പിക്കുന്നത്. നേരത്തെ കേരളത്തിലാകെ സംഘടിപ്പിച്ച സമരമാണ്. അന്ന് ഡൽഹിയിൽ പ്രതിഷേധവുമായി വയനാട്ടിലെ നേതാക്കൾ, CPIM നേതാക്കൾ ഡൽഹിയിൽ പ്രതിഷേധവുമായി എത്തിയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്നത്തേക്ക് സമരം മാറ്റിവെച്ചത്. ഇന്ന് KK Shailaja teacher, CPIM കേന്ദ്ര കമ്മിറ്റി അംഗം KK Shailaja ടീച്ചറാണ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്യുക. ഉപരോധ സമരം രാവിലെ 7 മണിക്ക് ആരംഭിച്ചു. ഇവിടെ CPIM എല്ലാ നേതാക്കളും എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് CPIM ജില്ലാ സെക്രട്ടറി K റഫീഖിനോട് കാര്യങ്ങൾ ചോദിക്കാം. എന്താണ് ഇത്തരം ഒരു സമരമുഖത്തേക്ക് പോകുമ്പോൾ എന്താണ് കേന്ദ്രത്തോട് പറയാനുള്ളത്?
സമാനതകളില്ലാത്ത അവഗണനയാണ് കേന്ദ്രം തുടർന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തോട് സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെ ഏർപ്പെടുത്തിക്കൊണ്ട് ശത്രുതാപരമായ സമീപനം സ്വീകരിക്കുകയാണ്. അതിനേറ്റവും പ്രധാനപ്പെട്ടൊരു തെളിവായി ഈ വയനാട്ടിലുള്ള ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം കേന്ദ്രം സ്വീകരിച്ച നിലപാടുകൾ നമുക്ക് വ്യക്തമാവും. കേന്ദ്ര സർക്കാർ ഒരു നയാ പൈസ പോലും നാളിതുവരെ നൽകാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമാണുണ്ടായത്. 300-ലധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് പേരുടെ ജീവനോപാധികളും ഉറ്റവരും ഉടയവരുമെല്ലാം നഷ്ടപ്പെട്ടവരാണ്. അത്തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദുരന്തമായിട്ട് പോലും ആ ദുരന്തത്തെ അതിജീവിക്കാൻ മുന്നോട്ട് പോകുന്ന ജനങ്ങളെ ചേർത്ത് പിടിക്കാനോ ഒരു കൈ സഹായം നൽകാൻ വേണ്ടി പോലും കേന്ദ്രം തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല ആവശ്യങ്ങൾ നമ്മൾ കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെട്ടതാണ്. കേരളത്തിലെ ഗവൺമെൻറ് വളരെ മാതൃകാപരമായ നിലയിൽ ദുരന്തബാധിതരെ ചേർത്ത് നിർത്തിക്കൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചുകൊണ്ടാണ് കേന്ദ്രത്തോട് ആവശ്യമായ തുക നൽകണമെന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ നൽകാൻ വേണ്ടി തയ്യാറായിട്ടില്ല. പ്രധാനമന്ത്രി ഇവിടെ വരികയും വലിയ രൂപത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകിയതല്ലാതെ ഇന്ത്യൻ പൗരന്മാരായി പോലും ദുരന്തബാധിതരായിട്ടുള്ള ഈ വയനാട്ടുകാരെ പോലും കാണാത്ത നിലയിലുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. അവിടെയാണ് കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് CPIM പോകേണ്ടി വന്നിട്ടുള്ളത്. ഡൽഹിയിൽ ഉൾപ്പെടെ വലിയ രൂപത്തിലുള്ള സമരം LDFന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അതിന് തുടർച്ച എന്ന നിലയിൽ തന്നെയാണ് കേന്ദ്രം തുടരുന്ന ഈ അവഗണനയ്ക്കെതിരായുള്ള ശക്തമായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് രാവിലെ മുതൽ ഉപരോധ സമരം ആരംഭിച്ചിട്ടുള്ളത്.
വയനാടിനൊരു MP ഉണ്ട്. MP-യുടെ കാര്യത്തിൽ ഇത്തരം ഒരു കാര്യത്തിൽ MP എന്താണ് നിലപാട് സ്വീകരിച്ചത് എന്നുള്ളത് കൂടി ഒന്ന് വ്യക്തമാക്കാം.
അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. MP വയനാടിനോട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത നിലയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദുരന്തബാധിതരുടെ പണം നൽകാതിരിക്കുമ്പോൾ അതിനുവേണ്ടി ഇടപെടാൻ MP തയ്യാറാവുന്നില്ല. വയനാടിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിരവധിയായ ആളുകളാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട നിലപാട് സ്വീകരിക്കേണ്ടത് കേന്ദ്രമാണ്. 72-ലെ നിയമ ഭേദഗതി അനിവാര്യമാണ്. 1000 കോടി രൂപയുടെ പദ്ധതിക്ക് വേണ്ടി കേരളം സമർപ്പിച്ചതാണ്. ഇതിലെല്ലാം മുഖം തിരിഞ്ഞു നിൽക്കുന്ന നിലപാട് കേന്ദ്രം സ്വീകരിക്കുമ്പോൾ ഇതിലെല്ലാം വയനാടിന് വേണ്ടി ഇടപെടേണ്ടത് വയനാടിൻ്റെ MP ആണ്. എന്നാൽ MP അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല. കഴിഞ്ഞ ദിവസം MP വയനാട്ടിലെത്തിയ സമയത്ത് അവരോട് 72-ലെ നിയമ ഭേദഗതിക്ക് വേണ്ടി ഇടപെടുമോ എന്ന് ചോദിച്ചപ്പോൾ അതിന് ഇനിഷ്യേറ്റീവ് എടുക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. എന്ത് ഉത്തരവാദിത്തമാണ് വയനാട്ടിലെ ജനങ്ങൾക്ക് ഇവരോടുള്ളത്? അതുകൊണ്ട് MP വയനാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളായിട്ടുള്ള ഇത്തരം കാര്യത്തിൽ ഇടപെടാൻ വേണ്ടി തയ്യാറാകണം. വയനാടിന് അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടാൻ MP-യെ കിട്ടുന്നില്ല എന്നതാണ് നമ്മുടെ സമീപകാലത്തെ ഒരു ചരിത്രം. രാഹുൽ ഗാന്ധി MP ആയിരുന്നപ്പോഴും അതുപോലെ തന്നെ പ്രിയങ്ക വാദ്ര MP ആയിരിക്കുമ്പോഴും വയനാടിൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെടാനോ സാന്നിധ്യമായി മാറാനോ അതിൽ ഇടപെടൽ നടത്താനോ ഒന്നും തന്നെ തയ്യാറാകുന്നില്ല എന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഇവിടെ കേരളത്തിലെ ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താൻ ഉള്ള ശ്രമമാണ് ടി സിദ്ദിഖ് MLA-യും കോൺഗ്രസുമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കാണേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമുള്ളത്, സമാനതകളില്ലാത്ത ദുരന്തമുഖത്ത് പകച്ചു നിൽക്കാതെ ദുരന്തബാധിതരെ ചേർത്ത് നിർത്തിക്കൊണ്ട് സമാനതകളില്ലാത്ത നിലയിൽ തന്നെയാണ് കേരളത്തിലെ ഗവൺമെൻറ് പ്രവർത്തിച്ചത്. രക്ഷാപ്രവർത്തനം തുടങ്ങി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി എല്ലാ പ്രവർത്തനങ്ങളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ്. ആ ഘട്ടത്തിൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് സഹായം ലഭിക്കാതെ വന്നപ്പോഴാണ് വയനാടിൻ്റെ പ്രതിഷേധമെന്ന നിലയിൽ ഡൽഹിയിൽ പോയി ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ സമരം നടത്തുന്നത്. ആ ദിവസമാണ് BJPയെ സഹായിക്കാൻ വേണ്ടിയാണ് ടി സിദ്ദിഖ് യഥാർത്ഥത്തിൽ ഇവിടെ കേരളത്തിലെ ഗവൺമെൻറ് സമരം പ്രഖ്യാപിക്കുന്നത്. വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ട വിഷയമാണ്. അതായത് അവിടെ സമരം നടക്കുന്ന ദിവസം ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ കേന്ദ്രത്തിൻ്റെ ഈ തെറ്റായ സമീപനം ചർച്ച ചെയ്യപ്പെടുന്നൊരു ദിവസം, അതേ ദിവസം തന്നെയാണ് കേരളത്തിനെതിരെ ഇവിടെ സിദ്ദിഖ് സമരം പ്രഖ്യാപിക്കുന്നത്. അതിലൂടെ BJPയെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ്. കേവലമായ രാഷ്ട്രീയ താല്പര്യം മാത്രം വെച്ചുകൊണ്ട് ദുരന്തബാധിതരോടുൾപ്പെടെ അങ്ങേയറ്റത്തെ വെല്ലുവിളി നടത്തുന്ന നിലയിലാണ് MP-യും അതുപോലെ തന്നെ MLA-യും എല്ലാം പ്രവർത്തിക്കുന്നത്. അത് തിരുത്താൻ വേണ്ടി അവർ തയ്യാറാവണം. കേരളത്തിന് അർഹതപ്പെട്ട് നേടിയെടുക്കാനുള്ള പോരാട്ടം ഇടതുപക്ഷം നടത്തുമ്പോൾ, CPIM നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ വയനാടിന് വേണ്ടി ശബ്ദിക്കാൻ തയ്യാറാവുകയാണ് MP-യും MLA-യും ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യേണ്ടത്.
ഇതാണ് മനു പറയാനുള്ളത്. ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. അതായത് MP-യും MLA-യും ഇവിടെയുണ്ട്. ഇതുവരെ കേരളത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടിയോ ഒരു ശബ്ദം പോലും മുഴക്കാൻ ഇവർ തയ്യാറായില്ല. അതേസമയം തന്നെ ഇവിടെ ഒരു രാഷ്ട്രീയ സമരത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ രാഷ്ട്രീയ മുതലെടുപ്പ് ഈ ദുരന്ത ഭൂമിയിലും നടത്താനാണ് MP-യും MLA-യും തയ്യാറാവുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് T Siddique MLA കഴിഞ്ഞ ദിവസം പോലും കേരള സർക്കാരിനെതിരെ സമരം നടത്തുമ്പോൾ എന്തൊക്കെ കേരള സർക്കാർ ചെയ്തു എന്നുള്ള കാര്യം മറച്ചു വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കേരള സർക്കാരിന്റെ സാമ്പത്തിക പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഏറ്റവും അവസാനം അന്ന് രക്ഷാപ്രവർത്തനം തുടങ്ങി ഇന്ന് പുനരധിവാസ പ്രവർത്തനത്തിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ ടൗൺഷിപ്പ് രൂപീകരിക്കാൻ പോകുന്നു, തറക്കല്ലിടാൻ പോകുന്നു. മൂന്നാം ഘട്ട കരട് ലിസ്റ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, തയ്യാറാക്കി കഴിഞ്ഞു. മൂന്നാം ഘട്ട കരട് ലിസ്റ്റ് എന്ന് പറയുന്നത് രണ്ടാം ഘട്ടമാണ്. രണ്ട് ലിസ്റ്റുകളായിട്ടാണ് പുറപ്പെടുവിച്ചത്. 398 ആളുകളെ പുനരധിവാസത്തിനായി തെരഞ്ഞെടുത്തു കഴിഞ്ഞു. അത്തരത്തിൽ കേരള സർക്കാർ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോഴും കേന്ദ്ര സർക്കാരിനെതിരെ ഒരു സമരം പോലും ചെയ്യാതെ, അല്ലെങ്കിൽ MP ആയിരുന്ന പ്രിയങ്ക വദ്ര ഇതുവരെ ഒരു കാര്യം പോലും ഉന്നയിക്കാതെ, കഴിഞ്ഞ ദിവസം ജോൺ ബ്രിട്ടാസ് MP ഡൽഹിയിൽ വെച്ച് നടന്ന സമരത്തിൽ പറഞ്ഞതാണ്, ഞങ്ങൾ ഇവിടുത്തെ CPIM MP-മാർ, ഇടതുമുന്നണിയുടെ MP-മാരടക്കം അവിടെ പോയി പലതവണ രാഹുൽ ഗാന്ധിയെയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയെയും കണ്ടു, വയനാടിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞു. എന്നാൽ ഇതൊക്കെ തന്നെ അവഗണിക്കപ്പെടുകയാണ് ചെയ്തത് എന്നുള്ളത് ജോൺ ബ്രിട്ടാസ് MP കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ഇത്തരത്തിൽ വലിയൊരു പ്രക്ഷോഭത്തിന് ഇവിടെ സാക്ഷ്യം വഹിക്കുമ്പോൾ പോലും MP-ക്കോ MLA-ക്കോ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ഒരു കേന്ദ്രമാക്കി വയനാടിനെ മാറ്റാനുള്ള ശ്രമമാണ് MP-യും MLA-യും നടത്തുന്നത്. എന്നാൽ കേരള സർക്കാർ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തു വെക്കുമ്പോൾ പോലും കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുള്ളത് 2000 കോടി രൂപ ഏകദേശം പുനരധിവാസ പദ്ധതിക്കായി സംസ്ഥാനം തയ്യാറാക്കി സമർപ്പിച്ചിട്ടുണ്ട്. അത് കിട്ടാനായി കേന്ദ്രത്തോട് സമരം ചെയ്യുക കൂടി ചെയ്യുകയാണ് ഇടത് നേതാക്കൾ അല്ലെങ്കിൽ CPIM നേതാക്കൾ എന്നുള്ളതാണ്. സമരം ചെയ്യുകയും അതോടൊപ്പം പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് കേരള സംസ്ഥാനത്തെ ഇടതുപക്ഷ സർക്കാരും അതുപോലെ തന്നെ CPIM നേതാക്കളും മാറുന്നു എന്നുള്ളതാണ്. അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനോടൊപ്പം അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതും നാം കാണേണ്ടതാണ്. വിനിഷ.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് കേൾക്കാൻ കഴിഞ്ഞത്.
യെസ്.
ഒരു നാടിന്റെ വേദനയും വികാരവുമാണ് അവർ പങ്കുവച്ചത്. നമ്മളും ഇന്ത്യയിൽ തന്നെയാണ്, ഈ സംസ്ഥാനവും ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാണ് എന്ന ഓർമ്മ കേന്ദ്ര സർക്കാരിന് പലയിടങ്ങളിലും നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ കാഴ്ചയാണ് ഈ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത്.